Kochi Kaloor സ്റ്റേഡിയത്തിൽ നൃത്തപരിപാടിക്കിടെ വീണു പരിക്കേറ്റ UMA THOMAS MLA വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസത്തേക്കാളും ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്. എന്നിരുന്നാലും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. നിരീക്ഷണം തുടരണം, അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമില്ല എന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നുണ്ട്. വനിതാ MLA ആണ് 15 അടി ഉയരത്തിൽ നിന്ന് താഴെ വീണത്. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ സ്റ്റേജ് കെട്ടി, അതാണ് അപകടത്തിന് കാരണമായത്. സുരക്ഷാ ക്രമീകരണം ഇല്ല എന്ന് പറഞ്ഞാൽ റിബണിന്റെ ഒരു ബാരിക്കേഡാണ് ഉണ്ടാക്കി വെച്ചത്. ആ റിബണിൽ പിടിച്ചപ്പോൾ താഴെ വീഴുകയാണ് ചെയ്തത് എന്നാണ് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നത്. ദാരുണമായ സംഭവം തന്നെയാണ്. UMA THOMAS ആരോഗ്യത്തോടെ തിരിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഈ പ്രശ്നം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അപകടം പറ്റിയതും അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ വീഴ്ചയും ആരാണ് അതിൻ്റെ ഉത്തരവാദി എന്ന സംഭവമാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുള്ളത്. അതിനിടയിലാണ് ഈ പരിപാടി നടത്തിയ സംഘടന GCDA എന്ന് വെച്ചാൽ സ്റ്റേഡിയം വാടകയ്ക്ക് കൊടുക്കുന്ന വിശാല കൊച്ചി വികസന അതോറിറ്റിയും തമ്മിലുള്ള കരാർ പുറത്തു വന്നിട്ടുണ്ട്. ഈ കരാറിൽ കൃത്യമായും പറയുന്നുണ്ട് എങ്ങനെയാണ് ഇത് നൽകേണ്ടത്, ആർക്കാണ് നൽകേണ്ടത്, എന്തൊക്കെയാണ് ഈ ഏജൻസി പരിപാടി നടത്തുന്ന സംഘടന ചെയ്യേണ്ടത് എന്ന കാര്യം വിശദമായി പറഞ്ഞുകൊണ്ടാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് വിശാല കൊച്ചി വികസന അതോറിറ്റിയുടെ. അതിൻ്റെ വിവരങ്ങളാണ്, ആ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിശാല കൊച്ചി വികസന അതോറിറ്റി നൽകിയ കത്തിൻ്റെ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റേഡിയം ഇന്ന ദിവസം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നൽകിയ കത്തിൻ്റെ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിശാല കൊച്ചി വികസന അതോറിറ്റി ഉത്തരവ് നടപടികൾ എന്ന് പറഞ്ഞുകൊണ്ട് വിഷയം GCDA estate വിഭാഗം കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം മൃദംഗനാഥം എന്ന പരിപാടി നടത്തുന്നതിന് മൃദംഗ വിഷന് വാടകയ്ക്ക് അനുവദിച്ച് ഉത്തരവ് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാമർശം. അപേക്ഷ പ്രകാരം കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം മൃദംഗനാഥം എന്ന പരിപാടി നടത്തുന്നതിന് 29/12/2024 തീയതിയിൽ അനുവദിക്കുന്നതിന് അപേക്ഷിച്ചിരുന്നു. ആയതിലേക്ക് പരാമർശം 2 പ്രകാരം Kerala ബ്ലാസ്റ്റേഴ്സ് പരിപാടി നടത്തുന്നതിന് നിരക്ഷേപ സാക്ഷ്യപത്രം ലഭ്യമാക്കിയിട്ടുണ്ട്. പരിപാടിക്കായി സ്റ്റേഡിയം അനുവദിക്കുന്നതിന് വാടകയായി 9 ലക്ഷം രൂപയും GSTയും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് 5 ലക്ഷം രൂപയും എന്ന നിരക്കിൽ ഈടാക്കുന്നതിന് തീരുമാനമായിട്ടുള്ളതാണ്. മൃദംഗ വിഷൻ ചുവടെ ചേർക്കും പ്രകാരം തുക അടവ് വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള തുക ആകെ അടച്ചിരിക്കുന്നത് 15,62,000 രൂപയാണ്. അതിൽ 5 ലക്ഷം രൂപ ഡെപ്പോസിറ്റാണ്. അത് ഈ ഏജൻസി, ഈ സംഘടനയ്ക്ക് തിരിച്ചു കിട്ടുന്ന പണമാണ്.
മേൽ സാഹചര്യത്തിൽ കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം മൃദംഗനാഥം എന്ന പരിപാടി നടത്തുന്നതിന് മൃദംഗ വിഷന് 29/12/2024 തീയതിയിൽ താഴെ കൊടുത്തിരിക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായി വാടകയ്ക്ക് അനുവദിച്ച് ഉത്തരവാകുന്നു എന്ന് പറയുന്നു. എന്തൊക്കെയാണ് നിബന്ധനകൾ? 24ഓളം നിബന്ധനകൾ അനുസരിച്ചാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമായും 22ാമത്തെ നിബന്ധന ആയി പറയുന്നുണ്ട്, പരിപാടി നടത്തുന്നതിനാവശ്യമായ എല്ലാ അനുമതികളും ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും ലഭ്യമാക്കേണ്ടതും പരിപാടിക്കാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കേണ്ടതും സംഘാടകരുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന് വളരെ വ്യക്തമായും പറയുന്നുണ്ട്. പരിപാടി നടത്തുന്നതിനാവശ്യമായ എല്ലാ അനുമതികളും ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും ലഭ്യമാക്കേണ്ടതും പരിപാടിക്കാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കേണ്ടതും സംഘാടകരുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പരിപാടിയുമായി ബന്ധപ്പെട്ട് വാഹന പാർക്കിംഗ്, TDS അടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സാമൂഹ്യ സാഹചര്യത്തിൽ COVID-19 protocol പാലിച്ച് പരിപാടി നടത്തേണ്ടതാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ, സ്റ്റേഡിയത്തിലെ കച്ചവടക്കാർക്കോ പൊതുജനങ്ങൾക്കോ വാഹന ഗതാഗതത്തിനോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ പരിപാടി നടത്തുവാൻ അപേക്ഷകൻ ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റേഡിയം ടർഫിന് യാതൊരുവിധ കേടുപാടും സംഭവിക്കാത്ത വിധം പരിപാടി നടത്തുവാൻ സംഘാടകർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ടർഫിന് എന്തെങ്കിലും വിധത്തിലുള്ള കേടുപാട് സംഭവിക്കുന്ന പക്ഷം അതോറിറ്റി നിശ്ചയിക്കുന്ന തുക അടയ്ക്കാൻ സംഘാടകർ ബാധ്യസ്ഥനാണ്. ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയറുടെയും സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും നിർദ്ദേശം കർശനമായി പാലിക്കേണ്ടതാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. ഈ സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും സൈറ്റ് സൂപ്പർവൈസറുടെയും നിർദ്ദേശം പാലിച്ചിരുന്നോ? അത് പാലിച്ചുകൊണ്ടാണോ ഈ പരിപാടി നടത്തിയത്? എന്തെങ്കിലും അപേക്ഷ മൃദംഗ വിഷൻ നൽകിയിട്ടുണ്ടോ? തുടങ്ങിയ സംശയങ്ങളാണ് ഇപ്പോഴുള്ളത്. GCDAയുടെ ചെയർമാൻ തന്നെ പറഞ്ഞു, ഇവിടെ സ്റ്റേജ് കെട്ടുന്നതിന് അനുമതി വാങ്ങിയിട്ടില്ല, അനുമതി വാങ്ങാതെയാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. GCDAയുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നില്ല. പെടുത്താൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയർ അത് പരിശോധിക്കുകയും എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുകയും അതിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമാണെങ്കിൽ അത് നടത്തണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ഇതെല്ലാം സാങ്കേതിക പ്രശ്നമാണ്, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ GCDA അതിൻ്റെ അധികാരികളാണ് വീഴ്ച പറ്റിയത് എന്ന് പറഞ്ഞ് വെക്കുന്നതിനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വലിയ പരിപാടി നടക്കുമ്പോൾ അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തേണ്ടതല്ലേ? സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നോ? VIP-കൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ അതിനു മുമ്പ് തന്നെ അവിടെ വേണ്ടത്ര പരിശോധന നടത്തേണ്ടതല്ലേ? പരിശോധന നടത്തിയിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അത് സ്വാഭാവികമായി ഉയർന്നു വരികയും ചെയ്യും. കാരണം അപകടത്തിൽപ്പെട്ടത് ചെറിയ ആളല്ല, VVIP ആണ്, MLA ആണ്, വനിതാ MLA ആണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ സ്വാഭാവികമാണ്. ചർച്ചകൾ സ്വാഭാവികമായും ഉയർന്നു വരും. മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്, MLA ഉണ്ട്, മറ്റ് പ്രമുഖ വ്യക്തികളൊക്കെയുണ്ട്, IPS ഓഫീസർമാർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു പരിപാടിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണ്ടത്ര ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ചുമതലയുണ്ടായിരുന്നോ, അതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ UMA THOMAS വെന്റിലേറ്റർ കിടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് സൈബർ ഇടത്തിൽ വലിയ ചർച്ച ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
അത് വളരെ മോശമായ രീതിയിലേക്കൊക്കെയാണ് പോകുന്നത്. സൈബർ ഇടത്തിൽ ഇത്രയും മോശപ്പെട്ട ചർച്ച നടക്കാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് UMA THOMAS MLA-യുമായി ബന്ധപ്പെട്ട് ഒരു അപകടത്തെക്കുറിച്ച് അത്തരം ചർച്ചകൾ ഒരിക്കലും പാടില്ലാത്തതാണ്. പക്ഷേ അത്തരം ചർച്ചകളും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്. അത് വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, MLA ആണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇതുവരെയും അപകടനില തരണം ചെയ്തിട്ടില്ല. വെന്റിലേറ്റർ കഴിയുകയാണ്. ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നു. എങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായും പറയുന്നുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കുകയായിരിക്കും നല്ലത്. അതല്ല, ഇതിനെ എന്തിനേയും രാഷ്ട്രീയവൽക്കരിച്ച് രാഷ്ട്രീയം കണ്ട് അതിന് പുറകെ പോവുകയാണ് എല്ലാവരും ശ്രമിക്കുന്നത് എങ്കിൽ അത് അപകടകരമായ ഒരു രീതിയിലേക്കായിരിക്കും പോവുക. അത് kerala ത്തിന് ഒരിക്കലും നല്ലതല്ല, മലയാളികൾക്ക് ഒരിക്കലും ഭൂഷണവുമല്ല.